നമ്മൾ ആദ്യത്തെ ദിവസം പത്രം വായിക്കുമ്പോൾ നമുക്കൊന്നും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല.
ഉം.
ആദ്യമായിട്ട് ഹിന്ദു എടുത്ത് വായിക്കുമ്പോൾ പിറ്റേ ദിവസം വായിക്കണം, പിന്നെയും വായിക്കണം, വായിച്ചുകൊണ്ടേയിരിക്കണം.
ഉം.
വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഫസ്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടു തുടങ്ങും. നമ്മൾ വായിച്ച ആർട്ടിക്കിളിൻ്റെ ഒരു കണക്റ്റിംഗ് ആർട്ടിക്കിൾ വരും. അപ്പോൾ നമുക്ക് ഓർമ്മ വരും, ഞാൻ അന്ന് അങ്ങനെയൊക്കെ വായിച്ചല്ലോ.
ഉം.
ഒരു മാസമാകുമ്പോൾ അതിനനുസരിച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വരും. ഈ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരു വർഷം പ്രിപ്പയർ ചെയ്ത് ആ ഒരു വർഷം കൊണ്ട് അത്രയും ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ ലാംഗ്വേജിലും വരും, നമ്മുടെ കാഴ്ചപ്പാടിലും വരും. അറിവ് കിട്ടുന്നേക്കാൾ കൂടുതൽ നമ്മുടെ വൊ- നേരത്തെ പറഞ്ഞ പോലെ വൊക്കാബുലറി, നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സ്, കാരണം പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും പത്രത്തിൽ കാണും. അപ്പം നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സ് മൊത്തത്തിൽ നമ്മുടെ ഒരു മൊത്തത്തിൽ നമ്മളൊരു അവെയർ ആയിട്ടുള്ള U P S C demand ചെയ്യുന്ന പോലത്തെ ഒരു ഓഫീസറാക്കാൻ ന്യൂസ് പേപ്പറിന് പറ്റും.
അതെ.
പത്രം വായിക്കുന്ന ഒരാൾക്ക് ആ ഒരു ഫൗണ്ടേഷണൽ നോളജ് ഉണ്ടാവുമല്ലോ. അപ്പം ഒരു ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിൻ്റെ ആ താഴെ ആ ഫൗണ്ടേഷനിൽ നിന്നുള്ള തലത്തിൽ ചിന്തിച്ചിട്ട് ഉത്തരം പറയാൻ തീർച്ചയായിട്ടും പറ്റും.
ആ.
അല്ലാണ്ട് നമ്മൾ പെരിഫറലായിട്ടല്ലല്ലോ പഠിക്കുന്നത്. പത്രം വായിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ ഡെപ്തിൽ നിന്നുള്ള കാര്യങ്ങൾ അറിയായിരിക്കും. ഞാൻ മെയിൻ സ്റ്റേജ് വരെ ഹിന്ദു ആയിരുന്നു വായിക്കുന്നത്. ഇൻ്റർവ്യൂ സ്റ്റേജ് എത്തിയപ്പോൾ ഹിന്ദു വായിക്കാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ അപ്പോൾ എല്ലാവരും പറഞ്ഞു ഹിന്ദുവിനെക്കാളും Indian express കുറച്ചും കൂടെ ഡൈവേഴ്സാണ്, കുറച്ചുകൂടി ഈ ഡൽഹി എഡിഷൻ വായിക്കണം.
Indian Express. ഉം.
അങ്ങനെ ഇന്ത്യൻ എക്സ്പ്രസ്സും കൂടെ വായിക്കുമായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ആ സമയമായപ്പോൾ പിന്നെ ഞാൻ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ കംഫർട്ടബിളായി.